അപ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് മാന്തള കിട്ടിയിരുന്നു. അപ്പോൾ അതൊന്ന് മുറിച്ചതൊന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ എങ്ങനെയാണ് മുറിക്കുന്നതെന്ന്. അപ്പോൾ അത് മാന്തളിൻ്റെ രണ്ട് ഭാഗത്തും ഉണ്ടാകും തൊലി. പക്ഷേ ഒരു ഫസ്റ്റ് ഭാഗത്തെ ഭാഗം, ആ വെളുത്ത ഭാഗത്ത് തൊലി ഇങ്ങനെ ചെതുമ്പലിങ്ങനെ പോക്കുകയേ ചെയ്യുള്ളൂ. ഞാൻ തൊലി പറിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. രണ്ട് സൈഡത്തെ തൊലിയും ഞാനിങ്ങനെ പറിച്ചെടുക്കുക ചെയ്യാം കേട്ടോ. തലയുടെ അവിടെ നിന്ന് മുറിച്ചെടുത്തിട്ട് പിന്നെ ഇത് അതിൻ്റെ അരികിലുള്ളൊരു കറുപ്പ് നാരുണ്ടല്ലോ അതിൻ്റെ, അത് ചിലർ ഒഴിവാക്കും. എന്താ വെച്ചാൽ അത് വയറ് തട്ടിക്കഴിഞ്ഞാൽ ചിലർക്ക് വയറുവേദനയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഒഴിവാക്കും. പക്ഷേ ഞാൻ ഒഴിവാക്കിയിട്ടൊന്നുമില്ല, ഞാനങ്ങനെ തന്നെ എടുക്കാറുണ്ട്. എന്താ വെച്ചാൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് കാണിച്ചതേ ഉള്ളൂ അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ മാന്തളാണ്, നമുക്ക് ഇന്ന് മാന്തളാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.